പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വിമർശനങ്ങളോട് രൂക്ഷമായി പ്രതികരിച്ച് മന്ത്രി എം.ബി. രാജേഷ്. സതീശന് വൈര്യബുദ്ധിയാണ്, പ്രതിപക്ഷ നേതാവിന് തന്നോട് പകയാണ്, കഴിഞ്ഞ കുറച്ചുനാളായി പകയോടെ പെരുമാറുകയാണെന്നും എം.ബി. രാജേഷ് പറഞ്ഞു. രാഹുലിനെ കുട്ടി സതീശൻ എന്ന് വിളിച്ച രാജേഷ് കല്യാണിക്കുട്ടിയമ്മയ്ക്കെതിരെ രാഹുൽ പറഞ്ഞപ്പോൾ അതിനെ ശരിവച്ചയാളാണ് സതീശനെന്ന് പറഞ്ഞു. തന്നെ വഴി നടത്തില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളോടും എം.ബി. രാജേഷ് പ്രതികരിച്ചു. അത്തരം ഭീഷണികൾക്ക് ഭയക്കുന്ന ആളല്ല താൻ, പ്രതിപക്ഷ നേതാവിന്റേത് ധിക്കാരവും രാഷ്ട്രീയവും കലർന്ന ശരീരഭാഷയാണെന്നും പറഞ്ഞു. മോശം ഭാഷയ്ക്ക് എന്റേത് മിതഭാഷയിലെ മറുപടിയായി കണ്ടാൽ മതിയെന്നും എം.ബി. രാജേഷ് പറഞ്ഞു.
UDFന്റെ പരിഭ്രാന്തി എന്തിനായിരുന്നു എന്നത്, അന്ന് രാത്രി കണ്ട പരിഭ്രാന്തി എന്തിനായിരുന്നു എന്നത്, രണ്ടും കൽപ്പിച്ച് പോലീസിനെ തടഞ്ഞത് എന്തിനായിരുന്നു എന്നുള്ളത് സാമാന്യ ബുദ്ധി നശിച്ചിട്ടില്ലാത്ത എല്ലാവർക്കും ഇന്നലെ വന്ന ദൃശ്യങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കള്ളപ്പണം സംബന്ധിച്ച് വിവരം കിട്ടിയാൽ, അതും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വിവരം കിട്ടിയാൽ പരിശോധിക്കുന്നതെന്തോ മഹാപാതകം എന്ന മട്ടിൽ ചിത്രീകരിക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ 41 കോടി രൂപ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കള്ളപ്പണം എത്തിച്ചു എന്ന വെളിപ്പെടുത്തൽ വരികയാണ്. അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന BJPയോടൊപ്പം ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരും വന്നിട്ടുണ്ട്. പരിശോധന പാതകമാണ് എന്ന് ചിത്രീകരിക്കുന്നതിന്റെ പിന്നിൽ പലതും ഒളിച്ചു വയ്ക്കാനുള്ള ലക്ഷ്യമാണുള്ളത്. ഗൂഢാലോചന കതറിട്ട ആളുകൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയായിരിക്കും. കാരണം ഈ നാലഞ്ച് പേർക്ക് മാത്രം അറിയാവുന്ന കാര്യം എങ്ങനെ പുറത്തു പോയി എന്നുള്ളത് അവിടെ അന്വേഷിക്കട്ടെ. കത്ത് പുറത്തു പോയത് CPMന്റെ തലയിൽ വെക്കുന്നത് പോലെയാണിത്. അപ്പൊ സാധാരണ പോലീസാണ് എന്ന് കണ്ടാൽ ധൈര്യമായിട്ട് തുറക്കാമായിരുന്നു. വനിതാ പോലീസ് വേണം റൂമിൽ കയറണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ന്യായം തന്നെ. വനിതാ പോലീസ് ഇല്ലാതെ റൂമിൽ കയറാൻ പാടില്ല എന്ന് പറയാം. വനിതാ പോലീസുമായിട്ട് വന്നിട്ടും കയറാൻ അനുവദിക്കുന്നില്ലല്ലോ. അപ്പൊ പോലീസിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നല്ലേ ഇതിനർത്ഥം. അപ്പൊ ആരോ അവർക്ക് കൃത്യമായ വിവരം കൊടുത്തിട്ടുണ്ട്, പോലീസ് വരും തുറന്നേക്കരുത് എന്ന വിവരം കൃത്യമായി കൊടുത്തിട്ടുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. ഞാൻ പറയട്ടെ, ഞാനിപ്പോഴും വിചാരിക്കുന്നത് കോൺഗ്രസ് തയ്യാറാക്കിയ തിരക്കഥയിലെ തൻ്റെ റോൾ അഭിനയിക്കുക മാത്രമാണ് അവർ ചെയ്തതെന്നാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ഭീഷണി കേട്ടു മന്ത്രി MB Rajesh ചെവി നുള്ളിക്കോ. പിന്നെന്തായിരുന്നു? വഴി നടക്കാൻ സമ്മതിക്കില്ല.
അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ ഭീഷണിയൊക്കെ കേട്ട അയ്യോ സതീശേട്ടാ എന്നെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറയുന്ന ചെല്ലുന്ന ഒരാളല്ല ഞാൻ. മിനിമം അതെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണം. നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ആത്മവിശ്വാസവും ധൈര്യവും എനിക്കുള്ളപ്പോൾ സതീശൻ്റെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വിലപ്പോവില്ല. ഞാൻ മിതമായിട്ട് അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുക. പിന്നെ ഈ ഭാഷയുണ്ടല്ലോ, ചെവി നുള്ളിക്കോ, കാണിച്ചു തരാം, വഴി നടത്തില്ല, ഇതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഷയാണോ അതോ ഭീഷണിയുടെ ഗുണ്ടാ ഭാഷയാണോ എന്ന് കേൾക്കുന്ന ജനം തീരുമാനിക്കട്ടെ. ജനം കുറേ കാലമായിട്ട് ഈ അരോചകമായ ധാർഷ്ട്യത്തിൻ്റെ ഭാഷയും ശരീരഭാഷയും കേട്ടും കണ്ടും സഹിച്ചും ഇരിക്കുകയാണല്ലോ.